നമസ്കാരം. ധാരാളം അന്യമതവിശ്വാസികളായിട്ടുള്ള ആ, ആളുകളുടെ കച്ചവട സ്ഥാപനങ്ങൾ വിൽപ്പനയ്ക്ക് വച്ച ഹൈന്ദവ ദേവീദേവന്മാരുടെ രൂപങ്ങൾ നാം കണ്ടിട്ടുണ്ട്. അന്യമതസ്ഥരായിട്ടുള്ള ആളുകൾ ന- ന- നടത്തുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ ഇത്തരത്തിലുള്ള ഫോട്ടോകളും അതുപോലെ തന്നെ പ്രതിമകളുമൊക്കെ വിൽക്കുന്ന ധാരാളം മാർക്കറ്റുകൾ നമ്മുടെ പല സ്ഥലങ്ങളിലും നിലവിലുണ്ട്. ഈ ഒരു സ്വഭാവം മാത്രമാണ് ഉണ്ണിക്കണ്ണൻ്റെ പടം വരയ്ക്കുന്ന ജസ്നയുടെ വിഷയത്തിലും ഹിന്ദു സമാജത്തിനുണ്ടാവേണ്ടത്. ഇന്ന് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഉണ്ണിക്കണ്ണനെ വരയ്ക്കുന്ന ജസ്നയുടെ ജീവിതമെന്ന് പറയുന്നത്. ഇതിൽ വിവാദപരമായിട്ടുള്ള പല വിഷയങ്ങളും കടന്നു വരുമ്പോൾ എത്ര ഇത്രയേറെ ഹിന്ദു സമൂഹത്തിൽ ഈ ഉണ്ണിക്കണ്ണനോടുള്ള പ്രാധാന്യത്തോളം പ്രാധാന്യം കൊടുത്ത് ജസ്നയെ പ്രൊമോഷൻ നടത്തേണ്ട സാഹചര്യം എന്താണ് എന്നുകൂടി നമ്മുടെ സമൂഹം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമന്ത്രിക്ക് ഫോട്ടോ കൊടുക്കുവാനുള്ള സാഹചര്യം ഒരുക്കുന്നതായാലും സുരേഷ് ഗോപി ഫോട്ടോ സ്വീകരിച്ചതായാലും ജസ്ന എന്ന് പറയുന്ന കുട്ടിക്ക് അല്ലെങ്കിൽ ആ യുവതിക്ക് ഇത്തരത്തിൽ ഒരു ചിത്രം വരയ്ക്കുവാനുള്ള കഴിവുണ്ട് എങ്കിൽ ആ കഴിവുപയോഗിച്ചിട്ട് ധനം സമ്പാദിക്കുവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർ തന്നെ പറയുന്നു വീട് വയ്ക്കുവാൻ വേണ്ടിയിട്ട് ഒരു മാർഗമായിട്ടൊക്കെ ഇത് കാണുമ്പോൾ തൻ്റെ ഇഷ്ടദൈവമായിട്ടാണ് ഭഗവാൻ ഉണ്ണിക്കണ്ണനെ കാണുന്നത്, അല്ലെങ്കിൽ താൻ നിലവിലുള്ള മതവിശ്വാസത്തിൽ നിന്ന് ആ മതവിശ്വാസത്തിൽ നിന്ന് പുറത്തു വന്നിട്ട് ഭഗവാൻ കൃഷ്ണനാണ് എൻ്റെ ഇഷ്ടദൈവം എന്നുള്ള ചിന്തയുടെ അടിസ്ഥാനത്തിലൊന്നുമല്ല ഈ ചിത്രവര നടക്കുന്നത് എന്ന് അവരുടെ വാചകങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വിവാദ വിഷയങ്ങളൊക്കെ ഉയർന്നു വരുമ്പോൾ ഇതൊക്കെ ഏറ്റുപിടിക്കുന്ന ഹിന്ദു സമാജത്തിലെ ഓരോ വ്യക്തികളും നാം സ്വയം ചിന്തിക്കേണ്ടത്, ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള നിലവിലുള്ള ധാരാളം ദേവീ ദേവന്മാരുടെ വിഗ്രഹങ്ങളും ഫോട്ടോകളുമൊക്കെ വാങ്ങാൻ കിട്ടുന്ന അന്യമതസ്ഥരായിട്ടുള്ള അവരുടെ വ്യാപാര സ്ഥാപനങ്ങളിൽ വിൽക്കുന്ന അതേ ബുദ്ധിയോട് കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള സാധനങ്ങൾ വാങ്ങാൻ കിട്ടുന്ന സ്ഥാപനങ്ങൾ, അതേ ഒരു അനുഭവത്തിൽ തന്നെയാണ് ഈ വിഷയത്തെ നാം കാണേണ്ടത്. ഇതിന് വളരെ വലിയ പ്രൊമോഷൻ കൊടുക്കേണ്ട ആവശ്യകതയോ സാഹചര്യമോ ഒന്നും തന്നെ ഇത് ഈ വിഷയത്തിലില്ല. ഇതിൽ അവരുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ചത് കൊണ്ട് അവരുടെ സമൂഹം അവരെ തള്ളിപ്പറയാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ, സമൂഹത്തിൽ അവർ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട് എങ്കിൽ, ഹിന്ദു സമാജം ഈ ജസ്നയ്ക്ക് ഹിന്ദു സമാജത്തിലൂടെയാണ് അവരുടെ ജീവിതം, അല്ലെങ്കിൽ ഈ ഉണ്ണിക്കണ്ണനിലൂടെയാണ് അവർക്ക് വിശ്വാസം, ഹിന്ദു സമാജത്തിലെ ദേവീദേവന്മാരുടെയൊക്കെ അവരുടെ ജീവിതത്തിലെ ഇഷ്ട ദൈവമായിട്ട് അവർ കണ്ടാണ് ജീവിക്കുന്നത് എന്നൊക്കെ ഉണ്ട് എങ്കിൽ ഹിന്ദു ധർമ്മത്തിലേക്ക് അവർക്ക് കടന്നു വരുവാനും ഈ ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ട് അവർക്ക് ജീവിക്കുവാനും യാതൊരു സാഹചര്യ കുറവും ഈ കേരളത്തിലില്ല. അപ്പോൾ നാളിതുവരെ ജസ്ന ഹിന്ദു ധർമ്മം സ്വീകരിച്ചതായിട്ടോ ഹിന്ദു ദേവീദേവന്മാരെ ഇഷ്ടദൈവങ്ങളായി പ്രഖ്യാപിച്ചതായിട്ടോ ഒരു വാർത്ത പുറത്തു വരുന്നില്ല. ഇസ്ലാം മതവിശ്വാസിയായിട്ട് ജീവിച്ചുകൊണ്ട് തന്നെ ഉണ്ണിക്കണ്ണൻ്റെ ചിത്രം വരച്ച് മാർക്കറ്റ് ചെയ്ത് ധനം സമ്പാദിച്ച് ഗൃഹനിർമ്മാണത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ജസ്ന എന്ന് പറയുന്ന ആ യുവതിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ചിത്രം വരച്ച് വ്യാപാരം നടത്തി ധനം സമ്പാദിക്കുന്ന ഒരു കച്ചവട ബുദ്ധിയുള്ള ഒരു ചിത്രകാരിയായിട്ട് മാത്രമാണ് നാം കാണേണ്ടത്. നന്ദി, നമസ്തേ.